അതിൽ ഒന്നും രണ്ടും ഈ മാരത്തോണിന്റെ സമാപനം ഇവിടെ നടന്നു. വാക്കത്തോണാണ്. നമ്മുടെ എല്ലാവരും നല്ല പയ്യന്നൂർ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഐതിഹാസികമായിട്ടുള്ള ചരിത്രം ഉയർത്തിപ്പിടിക്കുന്ന മണ്ണാണ്. വളരെ ചെറിയ പ്രായത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വീരചരമം, വീരരക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ളവർ, ഉപ്പ് സത്യാഗ്രഹം പോലെ മഹനീയമായിട്ടുള്ള പോരാട്ടങ്ങളുടെ വേദിയായിട്ടുള്ള പയ്യന്നൂരിൽ മറ്റൊരു മഹാപ്രവർത്തിക്കാണ് ഇന്ന് കേരളത്തിലെ സർക്കാർ ശ്രീമതി കെ വി ലളിത ഒരു പൊന്നാടി അണിയിച്ച്, ഷാളണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കും. ഈ പ്രവൃത്തിക്ക് ആ ഒരു സ്വീകരണത്തിന് വേണ്ടി മുനിസിപ്പൽ ചെയർപേഴ്സണെ വളരെ സന്തോഷത്തോടു കൂടി ക്ഷണിക്കുകയാണ്. ഇതിൽ പങ്കെടുക്കുന്ന ഓരോരാളെയും ഞാൻ പരിചയപ്പെടുത്തണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്കതെല്ലാവർക്കും അറിയാം. കുറയ്ക്കാം. നല്ല ഒച്ചയാകണമല്ലേ കേട്ടാ. Theme song. അപ്പൊ നടത്തം ആരംഭിക്കാം.
ഹലോ, പേരും പേര്.
അല്ല, ഇത് ഇവിടുന്ന് വിട്ടതേ ഇല്ല. ഇനി ടൗൺ സ്ക്വയറിലെ പരിപാടി ഇല്ലത്. ആ, ടൗൺ സ്ക്വയറിലേക്ക് വിട്ടു. ടൗൺ സ്ക്വയർ, ടൗൺ സ്ക്വയറിലേക്ക്. ടൗൺ സ്ക്വയറിൽ വിളിക്കാൻ നോക്കണ്ടേ? ആ.
സന്ദേശയാത്ര കാൽടെക്സ് പോലീസ് സ്റ്റേഡിയം, പഴയ ബസ് സ്റ്റാൻഡ് വഴി കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ പങ്കെടുക്കും. സമാപന യോഗത്തിൽ ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി ശ്രീ വിഷ്ണുരാജ് IAS, ജില്ലയിലെ എംപിമാർ, എംഎൽഎമാർ, മറ്റ് സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. യോഗത്തിന് ശേഷം കളരി, യോഗ പ്രദർശനം, സൂംബ ഡാൻസ്, മറ്റ് കലാപരിപാടികൾ.
നമുക്കു ചുറ്റും കഴുകൻ കണ്ണുകൾ ഒളിഞ്ഞിരിക്കുവതെന്ന്.
കേരള സ്പോർട്സ് കൗൺസിൽ ആരംഭിച്ച "Kick Drugs, Say Yes to Sports" ക്യാമ്പയിനിലേക്ക് ചേരൂ.
പെട്ടുവോ?
ആ, ഉറപ്പല്ലേ.
പഴയ സ്റ്റേറ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> ചതുരംഗക്കളത്തിൽ ഓരോ നീക്കവും കരുതലോടെയാവണം. അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോകാൻ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യവും.
അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്?
ഉണ്ടല്ലോ, പയ്യന്നൂർ റൂറൽ ബാങ്ക്. വിശ്വാസ്യതയുടെ, സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകളിൽ.